വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കത്തിവേഷം കഥകളിയിലെ ഒരു പ്രധാന വേഷമാണ് കത്തിവേഷം. കത്തിയുടെ ആകൃതിയിൽ മുഖത്ത് ചുട്ടിക്കുത്തുന്നതിനാൽ കത്തി എന്ന പേരുണ്ടായി. അസുരന്മാർ, ദുഷ്ടകഥാപാത്രങ്ങൾ, രാക്ഷസന്മാർ തുടങ്ങി രാജസ സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് സാധാരണയായി കത്തിവേഷം നൽകുക. നരകാസുരൻ, രാവണൻ, കീചകൻ, ദുര്യോധനൻ, ശിശുപാലൻ മുതലായ കഥാപാത്രങ്ങളെയാണ് കത്തിവേഷക്കാർ പ്രതിനിധാനം ചെയ്യുന്നത്. കത്തിവേഷത്തെ കുറും കത്തി, നെടും കത്തി എന്നിങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ശൃംഗാരരസം അഭിനയിക്കുന്നവരുടെ വേഷം കുറും കത്തിയും ദുശ്ശാസനൻ, ഘടോൽക്കചൻ തുടങ്ങിയ അസുരപ്രകൃതക്കാരുടെ വേഷം നെടും കത്തിയും ആയിരിക്കണം. കത്തിവേഷത്തിൽ കണ്ണുകൾക്ക് താഴെയായി നാസികയോട് ചേർത്തും പുരികങ്ങൾക്ക് മുകളിലും ആയി കത്തിയുടെ ആകൃതിയിൽ അല്പം വളച്ച് ചുവപ്പ് ചായം തേച്ച് ചുട്ടിമാവുകൊണ്ട് അതിരുകൾ പിടിപ്പിക്കുന്നു. പച്ചവേഷത്തോട് സമാനമായ നിറക്കൂട്ടിൽ ചുവന്ന വരകൾ കവിളുകളിൽ വരയ്ക്കുകയും മൂക്കിലും നെറ്റിയിലും വെള്ള ഉണ്ടകൾ വയ്ക്കുകയും ചെയ്യുന്നു. വസ്ത്രാഭരണങ്ങളെല്ലാം പച്ചവേഷം പോലെ തന്നെയാണെങ്കിലും കത്തിവേഷക്കാരുടെ ഉടുപ്പിനും കിരീടത്തിനും തിളക്കം കൂടുതലായിരിക്കും. ശംഖുവിളി, മേലാപ്പു പിടിക്കൽ തുടങ്ങിയ രാജോപചാരങ്ങൾ കത്തിവേഷത്തിന്റെ പുറപ്പാടിനുമുണ്ട്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.